ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുമ തിരുവചനം പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്ന് മുതൽ നമുക്ക് വായിക്കാം. അങ്ങനെ മോശ യഹോവയുടെ അടുക്കൽ മടങ്ങിച്ചെന്ന് പറഞ്ഞതെന്തെന്നാൽ, അയ്യോ, ഈ ജനം മഹാപാതകം ചെയ്തു, പൊന്നുകൊണ്ട് തങ്ങൾക്കൊരു ദൈവത്തെ ഉണ്ടാക്കിയിരിക്കുന്നു. എങ്കിലും നീ അവരുടെ പാപം ക്ഷമിക്കണമേ, അല്ലെങ്കിൽ നീ എഴുതിയ നിന്റെ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളയണമേ. യഹോവ മോശയോട്, എന്നോട് പാപം ചെയ്തവൻ്റെ പേര് ഞാൻ എൻ്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയും. ആകയാൽ നീ പോയി ഞാൻ നിന്നോട് അരുളി ചെയ്ത ദേശത്തേക്ക് ജനത്തെ കൂട്ടിക്കൊണ്ടുപോകുക. എൻ്റെ ദൂതൻ നിന്റെ മുമ്പാകെ നടക്കും. മോശ മോശയുടെ പ്രാർത്ഥനയാണ്, ജനത്തിൻ്റെ പാപം ക്ഷമിക്ക ക്ഷമിക്കുന്നില്ല എങ്കിൽ നീ എഴുതിയ, ദൈവത്തോട് പറയുകയാണ്, നീ എഴുതിയ നിൻ്റെ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളയണമേ. നോക്കിക്കേ, ജനത്തിൻ്റെ പാപത്തിൻ്റെ മോചനത്തിന് വേണ്ടി, അഥവാ ദൈവം ജനത്തിൻ്റെ പാപം മോചിച്ചു കൊടുക്കുന്നില്ല എങ്കിൽ മോശയുടെ പേര് മാറ്റിക്കളയണമേ, പുസ്തകത്തിൽ നിന്ന് നീക്കിക്കളയണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം പറയുകയാണ്, യഹോവ മോശയോട്, എന്നോട് പാപം ചെയ്തവൻ്റെ പേര് ഞാൻ എൻ്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയും. അപ്പം നാം ഓരോരുത്തരും ദൈവത്തോട് പാപം ചെയ്യുമ്പോൾ നമ്മുടെ പേര് ദൈവത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയുവാനിടയായിത്തീരും. അതുകൊണ്ട് നമ്മുടെ പാപത്തെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുക. നാം എന്ത് പാപമാണ് ദൈവത്തിന് വിരുദ്ധമായി ചെയ്തത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആ പാപത്തെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കണം എന്ന് ദൈവം നമ്മെ മനസ്സിലാക്കി തരികയാണ്. ദൈവം തമ്പുരാൻ നമ്മുടെ പേര് മായ്ച്ചു കളയാതിരിപ്പാൻ തക്കവണ്ണം നാം നമ്മെ തന്നെ ഒരുക്കാം. ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.